ഹലോ ഫ്രണ്ട്സ്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ലിവിങ് വില്ലിനെ കുറിച്ച്. ലിവിങ് വില്ലെന്ന് വെച്ചാൽ നമുക്ക് ഒരു താല്പര്യ പത്രം എഴുതി വയ്ക്കാം. നമുക്ക് നമ്മളുടെ അവസാന കാലത്ത് നമ്മളുടെ മരണം എങ്ങനെയായിരിക്കാം എന്ന് നമുക്ക് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു നിയമരേഖയാണ്, നിയമപരമായി രേഖപ്പെടുത്തുന്ന ഒരു പത്രമാണ് ലിവിങ് വില്ലെന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഭരണഘടനയിൽ നമുക്ക് സ്വതന്ത്രമായിട്ട് അല്ലെങ്കിൽ അന്തസ്സോടെ ജീവിക്കാനായിട്ടുള്ളൊരു സ്വാതന്ത്ര്യം നമുക്ക് ഭരണഘടന എഴുതി തന്നിട്ടുണ്ട്. മനസ്സിലായോ? അപ്പോൾ ആ സ്വതന്ത്രമായിട്ട് അല്ലെങ്കിൽ അന്തസ്സോടെ ജീവിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം ഉണ്ടെങ്കിൽ അതിൽ അന്തസ്സോടെ മരിക്കാനുള്ള ഒരു അവകാശം കൂടെ അതിനകത്ത് വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ലിവിങ് വില്ല് വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇത് ഇങ്ങനെ ലിവിങ് വില്ല് ബില്ല് ബില്ല് വരാനുള്ള ഒരു സ്വാ സാഹചര്യം എന്ന് പറയുന്നത്, ബോംബെയിൽ രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് അതെ ഒരു നേഴ്സ് നേഴ്സ് ബോംബെയിലെ ഒരു പ്രമുഖ ഹോസ്പിറ്റലിൽ അതീവമായിട്ടുള്ള ഗുരുതരമായ പീഡനത്തിനെതിരെ ഇരയായെന്നാണ് പറയുന്നത്. ഏ ആ പീഡനത്തിനെതിരായിട്ട് അവിടെയുള്ള തൂ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്ന സമയത്ത് അവിടെ ഹൗസ് കീപ്പിങ്ങിലുണ്ടായിരുന്ന ഒരാൾ വന്ന് ബലാത്സംഗം ചെയ്ത് പീഡിപ്പിച്ചു, ക്രൂ അതിക്രൂരമായിട്ട് പീഡിപ്പിച്ചതാണ് പറയുന്നത്. അപ്പോൾ ആ പീഡിപ്പിച്ചിട്ട് അടുത്ത് കിടന്ന ചങ്ങലയെടുത്ത് കഴുത്ത് മുറുക്കി കൊല്ലാനും ശ്രമിച്ചതായിട്ടാണ് പറയുന്നത്. അത്രയ്ക്ക് ക്രൂരമായിട്ടുള്ളൊരു പീഡനമായിരുന്നു. അപ്പോൾ ഇങ്ങനെ തുടർച്ചയായിട്ട് എന്താണ് ഈ ചങ്ങല കൊണ്ട് അമർത്തിയപ്പോൾ തലച്ചോറിലേക്ക് സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഓക്സിജൻ ചെല്ലാത്തത് കൊണ്ട് അവിടുത്തെ കുറേ സെൽസൊക്കെ ഡെഡായി പോയത്രേ. അതിൽ നിന്ന് കുറേ മെമ്മറിയൊക്കെ നഷ്ടമായി. അതിൽ നിന്ന് ഏ നട്ടെല്ലിന് പരിക്കൊണ്ട് അനങ്ങാൻ പറ്റാത്ത അവസ്ഥയായി, കാഴ്ച നഷ്ടപ്പെട്ടു. അങ്ങനെ ശരിക്കും ഒരു കോമ ആയി. നാൽപ്പത്തൊന്ന് വർഷം അനങ്ങാൻ പോലും വയ്യാതെ കിടന്നു എന്നാണ് പറയുന്നത്. അപ്പം അതിൽ സഹതാപം പൂണ്ടിട്ട് ഒരു മനുഷ്യാവകാശ പ്രവർത്തക പിങ്കി എന്ന് പറയുന്ന ഒരാൾ, ലേഡി, ഈ അരുണ എന്നാണ് ആ നേഴ്സിൻ്റെ പേര്, അരുണയ്ക്ക് ദയാവധം വേണമെന്നും പറഞ്ഞ് ആവശ്യപ്പെട്ടു. കോടതിയിൽ സമീപിച്ചു. കോടതിയുടെ നിർദ്ദേശപ്രകാരം ഒരു ഡോക്ടേഴ്സിൻ്റെ പാനലൊക്കെ ഒന്ന് പരിശോധിച്ചു, കാര്യങ്ങളൊക്കെ ചെയ്തെങ്കിലും അത് അരുണയ്ക്ക് പ്രയോജനപ്പെട്ടില്ല. കോടതി അത് തള്ളി. പക്ഷെ പിന്നീട് വന്ന കേസുകൾ, പിന്നെ ഒരു ശ്വാസകോശത്തിലെ ഒരു ഇൻഫെക്ഷൻ ഉണ്ടായിട്ട് ഈ അരുണ എന്ന് പറയപ്പെടുന്ന നേഴ്സ് മരിച്ചു എന്നാണ് പറയുന്നത്. അതിനുശേഷം വരുന്ന കേസുകളിൽ ഈ അരുണയുടെ മരണവും മരണതുല്യമായിട്ടുള്ള നാൽപ്പത്തിയൊന്ന് വർഷക്കാലവും പരിഗണനയിലെടുത്തിട്ടാണ് ഇങ്ങനെ ഒരു ലിവിങ് ബില്ലിനെ കുറിച്ച് ഗവൺമെൻറ് ആലോചിച്ചെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് താല്പര്യമില്ലാത്ത നമ്മളൊരു അവശ അവസ്ഥയിൽ വന്നു കഴിഞ്ഞാൽ അതിനെ ഒരു എക്സ്റ്റേണൽ ആയിട്ടുള്ള ഒരു ഡിവൈസിൻ്റെ സഹായത്തോടു കൂടി നമ്മളുടെ ലൈഫ് നീട്ടിക്കൊണ്ട് പോകണ്ട. കുടുംബത്തെ ഭയ ഈ എക്സ് ഡിവൈസ് ഘടിപ്പിച്ച് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുക എന്ന് പറയുന്നത് വളരെ എക്സ്പെൻസീവ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ എക്സ്പെൻസീവായിട്ടുള്ള ചിലവ് വരുമ്പോഴത്തേക്ക് നമ്മളുടെ മക്കളുടെ ആസ്തി, നമ്മൾ നമ്മളെ എപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ മക്കൾ സന്തോഷമായിട്ട് നമ്മളെ നോക്കിയാലും നോക്കിയില്ലെങ്കിലും നമ്മൾ ചിന്തിക്കുന്നത് എന്താണ്? നമ്മളുടെ മക്കൾ സന്തോഷമായിട്ട് ജീവിക്കണം, അല്ലേ? തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് നൂറിൽ തൊണ്ണൂറ്റി ഒൻപത് പേര് വിചാരിക്കുന്നത്. നമ്മളെ എത്ര ഉപദ്രവിച്ചാലും, നമ്മളെ എത്ര തള്ളിക്കളഞ്ഞാലും, നമ്മളുടെ എത്രയെല്ലാം വഴക്കിട്ട് അവർ പിരിഞ്ഞു പോയാലും അവർക്കൊരു ദോഷവും വരല്ലേ, അവരുടെ ഒരു കാലിലൊരു മുള്ളു പോലും കൊള്ളല്ലേ എന്നാണ് നമ്മളുടെ ആഗ്രഹം, അമ്മമാരുടെയും അച്ഛന്മാരുടെയും ആഗ്രഹം. പ്രത്യേകിച്ച് അമ്മമാരുടെ. എത്ര വഴക്കിട്ടാലും തല്ലിയാലും കൊന്നാലും മക്കൾ അല്ലേ സന്തോഷമായിട്ട് തന്നെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ആ ഒരു അവസ്ഥയെ മാറ്റുന്ന രീതിയിലുള്ള ചികിത്സകൾ വന്നു കഴിഞ്ഞാൽ കുടുംബം തകരും, കുടുംബത്തിൻ്റെ സാമ്പത്തിക ഭദ്രത തകർന്നു പോകും, അല്ലേ? സാമ്പത്തികം എന്ന് പറയുന്ന വളരെ വലിയൊരു കാര്യം തന്നെയാണ്. അതിൽ അത് നഷ്ടമായി കഴിഞ്ഞാൽ കുടുംബത്തിൻ്റെ സമാധാനം പോകും. അപ്പോൾ ഒരു ഇപ്പം നമുക്കൊരു അസുഖം വന്നു, പറ്റാ നമ്മുടെ ആരോഗ്യം തീർത്തും നിലയ്ക്കുന്ന അവസ്ഥയായെങ്കിലും I C യുവിൽ വെച്ചിട്ട് വെന്റിലേറ്റർ ഘടിപ്പിച്ച്, ഞാൻ കഴിഞ്ഞ വീട്ടിൽ പറഞ്ഞതാണ് കാര്യം, റിപ്പീറ്റ് ചെയ്യുന്നില്ല, അല്ലേ? അങ്ങനെ അങ്ങനെ ദിവസവും എക്സ്പെൻസീവായിട്ടുള്ള ചിലവുകൾ വരുന്നുണ്ട്. അതുപോലെ നമ്മുടെ ശരീരത്തിന് ആവതില്ല എങ്കിലും ഡയാലിസിസ് ചെയ്ത് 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 തുടർച്ചയായിട്ട് ചെയ്ത് ചെയ്ത് നമ്മുടെ ശരീരം കേടാകുന്നതല്ലാതെ ഒരു പുരോഗമനമില്ലെങ്കിൽ ഈ ലിവിങ് will അവിടെ റെഡിയാവും, ഓക്കെ ആവും. അത് എഴുതി വെച്ചാൽ നമുക്കത്. അതുപോലെ പേസ് മേക്കർ, ഹാർട്ടിൻ്റെ ഇതിന് വേണ്ടിയിട്ട് പേസ് മേക്കർ വെച്ച് ചെയ്യുന്നത്, സി പി ആർ, ഇതെല്ലാം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തിട്ടും പ്രയോജനപ്പെടാത്തൊരവസ്ഥയിലോട്ട് വരുന്നുണ്ട്. അപ്പോൾ അതൊന്നും നമുക്ക് വേണ്ടാന്ന് വെക്കാം ഈ ലിവിങ് വില്ലിലൂടെ. പിന്നെന്താണ്, ഡയാലിസിസ്, തുടർച്ചയായി വരുന്ന ഡയാലിസിസ് നമുക്ക് വേണ്ടെന്ന് വെക്കാം. അപ്പോൾ അങ്ങനെ അത്യാവശ്യം പെയിൻ കില്ലർ മാത്രം തന്ന് നമ്മളെ നിലനിർത്തിക്കൊണ്ട് പോകുന്നൊരവസ്ഥ അതായിരിക്കും ബെസ്റ്റ്. കാരണം അധികം എക്സ്പെൻസീവ് അല്ല, നമ്മുടെ കുടുംബത്തെ തകർക്കാതിരിക്കാനുള്ള, നമ്മൾ അസുഖം വന്ന് മരിക്കുന്നു, അതിനിടയ്ക്ക് കുടുംബത്തിൻ്റെ അസ്തിത്വം കൂടെ തകർത്തിട്ട് പോകണ്ട എന്ന് കരുതി ആണ് ഈ ഒരു ലിവിങ് വില്ലിനെ കുറിച്ച് ഗവൺമെൻറ് ചിന്തിച്ചത്. അങ്ങനെ അത് ഒത്തിരി ഡോക്ടേഴ്സൊക്കെ അതിനകത്ത് ഭാഗവാക്കാക്കി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ അതൊരു വൈറ്റ് പേപ്പറിൽ വ്യക്തമായിട്ട് ഇന്ന ഇന്ന കാര്യങ്ങളൊന്നും എനിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, എനിക്ക് നേരെ എന്നെ മരണത്തിന് വേണ്ടി വിട്ടുകൊടുക്കണം എന്ന് എഴുതി കൊടുത്ത് എഴുതുന്ന ഒരു പത്രമാണ്. അത് എഴുതിയിട്ട് ഒരു ഗസറ്റഡ് ഓഫീസറെ കൊണ്ട് സൈൻ ചെയ്യിപ്പിക്കണം. പിന്നെ ഒരു നോട്ടറി, നോട്ടറി ആയാലും മതി. നോട്ടറി മീൻസ് അറിയാമല്ലോ, ലീഗൽ അഡ്വക്കേറ്റിൽ തന്നെ ലീഗൽ രേഖകളൊക്കെ സൈൻ ചെയ്യാനും സൂക്ഷിക്കാനും അധികാരമുള്ള ആളാണ് നോട്ടറി എന്ന് പറയുന്നത്. ആ പുള്ളിക്കാരനെ കൊണ്ടിട്ടാണെങ്കിലും സൈൻ ചെയ്യിപ്പിക്കാം. പിന്നെ നമ്മളെ ചികിത്സിക്കാൻ പോകുന്ന ഏത് ഡോക്ടറായാലും ശരി, ഒരു ഡോക്ടറുടെ അറ്റസ്റ്റ്മെൻറ്റ് വേണം. പിന്നെ ഈ ലിവിങ് ബിൽ എഴുതണമെങ്കിൽ പതിനാറ് വയസ്സിന് മേലെയുള്ള ആൾക്കാർക്ക്, പ്രായപൂർത്തിയാണ് പറയുന്നതെങ്കിലും പതിനാറ് വയസ്സിന് മേലെയുള്ള ആൾക്കാർക്ക് ഈ ലിവിങ് വില്ല് ചെയ്യാവുന്നതാണ്. പിന്നെ ഇത് മറ്റുള്ളവരുടെ പ്രേരണയോടുകൂടി ചെയ്യേണ്ട കാര്യങ്ങളല്ല. ഇത് സൈൻ ചെയ്ത് ഇതിൻ്റെരു കോപ്പി നമ്മുടെ തദ്ദേശ ആയിട്ടുള്ള ഭരണ കേന്ദ്രങ്ങളിലൊന്ന് എത്തിക്കുക. ഒരു കോപ്പി ഒരു കോപ്പി നമ്മൾ കീപ്പ് ചെയ്യുക. നമ്മൾ രണ്ടുപേരും സാക്ഷി വേണം കേട്ടോ. നമ്മൾ ചുമ്മാ ഒരു വെള്ള പേപ്പറിൽ എഴുതി ഒപ്പിട്ടാൽ പോരെ, രണ്ടുപേരും സാക്ഷികളും വേണം. നമ്മൾ ഒന്നെങ്കിൽ നമ്മുടെ ബന്ധമുള്ളവർ, അല്ലെങ്കിൽ നമ്മളെ അറിയുന്നവർ, അല്ലെങ്കിൽ നമ്മുടെ കുടുംബ കുടുംബത്തിലുള്ളവർ, ആരായാലും രണ്ടുപേരുടെ സൈനും വാങ്ങിച്ച് വെക്കുക എന്നുള്ളതാണ് ഇതിനകത്തെ ഇത്. അപ്പോൾ അതിട്ട് നമുക്ക് അസുഖങ്ങളിങ്ങനെ കൂടിക്കൂടി വരുന്ന സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് അഡ്വാൻസ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ നമുക്ക് വേദന അനുഭവിക്കാതിരിക്കാനായിട്ട് പെയിൻ കില്ലർ തരിക എന്നുള്ളതാണ് അല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞു അന്ന് പറഞ്ഞ പോലെ ക്രോണിക് ആയിട്ടുള്ള ലാസ്റ്റ് സ്റ്റേജ് ക്യാൻസർ, അതൊക്കെ നമ്മൾ വീണ്ടും ട്രീറ്റ് ചെയ്ത് ട്രീറ്റ് ചെയ്ത് വെറുതെ നമുക്കും വേദന, നമ്മളുടെ കുട്ടികളുടെ സാമ്പത്തികവും നഷ്ടമാകുന്ന അവസ്ഥയിലേക്ക് പോകാതെ പെയിൻ കില്ലർ തന്ന് എനിക്കിനി അതൊന്നും ആവശ്യമില്ല, എനിക്കതൊന്നും വേണ്ട, എനിക്ക് എന്നെ വേദന ഇല്ലാത്ത രീതിയിലൊന്ന് മരിക്കാൻ അനുവദിക്കുക, അത് ചെയ്യാം. പിന്നെ അധികം ഡയാലിസിസ് ചെയ്യേണ്ട ആവശ്യമില്ല, എനിക്ക് എന്നെ മരിക്കാൻ അനുവദിക്കുക. പിന്നെ മൂക്കിൽ കൂടെയും വായിൽ പിന്നെ ഫീഡിങ്ങും, നമ്മുടെ ഫുഡ് തരുന്നത് വായിൽ കൂടെ ട്യൂബ് ഇട്ടിട്ടാണെങ്കിൽ അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഒരു ടേസ്റ്റ് അറിയാനുള്ള ഭാഗ്യം പോലും ഇല്ല. അതൊക്കെ ഒഴിവാക്കിയിട്ട് എന്നെ മരണത്തിന് വിട്ടുകൊടുക്കുക എന്ന് പറയപ്പെടുന്നൊരു പ്രസ്താവനയാണ്, ഒരു നിയമരേഖയാണ് ഈ ലിവിങ് വില്ലെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചരിത്രവും ഞാൻ പറഞ്ഞു തന്നില്ലേ. അപ്പോൾ ഇത് അറിയാൻ വയ്യാത്തവർക്ക് ഷെയർ ചെയ്യുക. പിന്നെ ഇത് ഇത് ചെയ്യണം എന്നുള്ള ചെയ്യേണ്ടതാണ്. കഴിഞ്ഞ ദിവസം തന്നെ പത്തോ മുപ്പതോ ഡോക്ടേഴ്സ് തൃശ്ശൂരിൽ നിന്ന് ഇതിനകത്ത് ഇങ്ങനെ ലിവിങ് ബില്ല് എഴുതി പരസ്യപ്പെടുത്തിയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് ഒരു നല്ല കാര്യമായിട്ടാണ് തോന്നിയത് കൊണ്ടാണ് ഞാൻ അപ്പോൾ തന്നെ അത് മെസ്സേജ് ഇട്ടത്. ഇനിയും ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ വരുവാണെങ്കിൽ, എനിക്കതറിയില്ല കേട്ടോ, ഞാൻ ശരിക്കും എക്സൈറ്റഡ് ആയി അതറിഞ്ഞപ്പോൾ. അപ്പോൾ തന്നെയാണ് ഞാൻ വീഡിയോ എല്ലാവർക്കും ഇട്ടൊന്ന് അറിയിക്കാമെന്ന് വെച്ചത്. അപ്പോൾ അതിൽ കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ഇതിൽ വിശദമായിട്ടൊന്ന് പറയണമെന്നുള്ളതൊക്കെ. അപ്പോൾ അത് നമ്മൾ അവിടെ ചെന്നിട്ട് നമുക്ക് നമ്മുടെ ലീഗൽ അഡ്വക്കേറ്റ്സ് ഉണ്ടെങ്കിൽ അവർക്കറിയാൻ പറ്റും, അല്ലെങ്കിൽ ലീഗലായിട്ട് ഉള്ള ആരെങ്കിലും ബന്ധപ്പെടുത്തി അത് ചെയ്യാവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ സംശയങ്ങൾ കുറച്ചൊക്കെ തീർന്ന് കാണും, എങ്കിലും ഒത്തിരി സംശയം ഉണ്ടാകും. ഞാനും ഇതിനെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊക്കെ ചെയ്ത് വെക്കാം. ഏ നമ്മൾക്ക് ലാസ്റ്റ് സമയത്ത് നമുക്ക് പ്രയോജനപ്പെടാത്ത രീതിയിലുള്ള ചികിത്സകൾ തന്ന് നമ്മുടെ കുട്ടികൾ വഴിയാധാരമാകണ്ട. ഓക്കെ, അപ്പോൾ ബായ്.